ഹലോ, അസ്സലാമു അലൈക്കും. Habees world ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരു vlog ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ രാവിലെ തന്നെ നല്ല മഴയൊക്കെയാണ്. അപ്പോൾ സ്ട്രോങ്ങിലൊരു പാൽ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്നൊരു കല്യാണമുണ്ട് കേട്ടോ, പുത്തനത്താണി. പെട്ടെന്ന് പണിയൊക്കെ കഴിഞ്ഞിട്ട് അതിനും പോവാനുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് പരിപാടിയൊന്നുമില്ല, അതൊക്കെ എല്ലാവരും കല്യാണത്തിന് പോകണോണ്ട് തന്നെ അതിൻ്റെ പണിയില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് ദോശയാണ് കടി ഉണ്ടാക്കിയിട്ടുള്ളത്. വിറകടുപ്പിലൊന്നും കത്തിച്ചിട്ടില്ല കേട്ടോ. ഇങ്ങനെ കല്യാണ പരിപാടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഗ്യാസ് മേലിനായിരിക്കും. നല്ല മഴ ആയതുകൊണ്ട് തന്നെ കിണറിലൊക്കെ പെട്ടെന്ന് വെള്ളമായിട്ടോ. ഞങ്ങൾക്ക് വെള്ളം ഉണ്ടായിരുന്നില്ല കിണറ്റിൽ. അപ്പോൾ മാഷാ അള്ളാ വെള്ളമൊക്കെ ആയി. മുറ്റത്ത് ഒന്ന് രണ്ട് മഴ പെയ്തപ്പോൾ തന്നെ മുറ്റത്ത് നല്ല പുല്ലൊക്കെ നല്ലോണം ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം ദോശയൊക്കെ ചുട ചുട്ട് കഴിയാറായിട്ടോ. ലാസ്റ്റാണ്. ഞാൻ രണ്ട് കപ്പ് മാവാണ് കേട്ടോ എടുക്കാറ് ദോശക്ക്. പിന്നെ അപ്പുറത്തതാ കടലക്കറി ഉണ്ട്. അത് ഇന്നലത്തെ കടലക്കറിയാണ്. ഇന്നിപ്പം നിബു ഒന്നും ഇവിടെ ഇല്ല. നിബു രണ്ട് ദിവസം എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അവനിന്ന് കല്യാണത്തിന് വരുമ്പോൾ അവിടുന്ന് തിരിച്ച് കൊണ്ടുവരാനൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കടലയും ഉരുളക്കിഴങ്ങും കൂടിയുള്ള കറിയാണ് കേട്ടോ. അങ്ങനെ ഇനി ദോശ ചുടലൊക്കെ കഴിഞ്ഞാൽ നമ്മളെ ഗ്യാസ് അടുപ്പിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ് കേട്ടോ. അപ്പം ഇനി അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാണ്ട് ഇനി തീയൊന്നും പിടിപ്പിക്കാനില്ലല്ലോ. അപ്പം ഇനി അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക, പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാനും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ പാത്രം കഴുകലും ക്ലീനാക്കലൊക്കെ കഴിഞ്ഞ് ഒന്ന് മുറ്റത്തോട്ടൊന്ന് വന്ന് നോക്കിയാട്ടോ കൊലായിലോട്ട്. അപ്പം നല്ല അടിപൊളി മഴയാണ് പെയ്യുന്നത്. അങ്ങനെ അത് കുറച്ച് നേരം അവിടെ നോക്കി നിന്നതിന് ശേഷം പിന്നെ ബാക്കിയുള്ള പണിയും കൂടി ചെയ്യാൻ പോയിട്ടോ. അകം അടിക്കലും തുടക്കലും. എന്നിട്ടാണ് ഞാൻ പിന്നെ ചായയും കടിയൊക്കെ കുടിച്ചത്. അതിൻ്റെ അടിയിൽ ബെഡ്റൂമൊക്കെ ഒന്ന് എണീറ്റ് പോയ ഇതിലായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് അതിന് ശേഷം അകടിച്ചോരി തുടച്ച് എന്നിട്ടാണ് ഞാൻ ചായയും കടിയൊക്കെ കുടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ ലൈറ്റൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോ തന്നെ ഞാൻ ചിലപ്പം തിങ്കളാഴ്ച വൈകിട്ടൊക്കെ ആയിരിക്കും ഇടുക. ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങളെല്ലാവരും കാണുന്നതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ വീഡിയോ മറ്റൊരാൾ ഇട്ടതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോ റീകണ്ടൻ്റ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മോണിറ്റേഷനൊക്കെ കട്ടാക്കിയിരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ടൊന്ന് വേണം, ഇല്ലെങ്കിൽ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂല യൂട്യൂബ് എനിക്ക്. പിന്നെ ഈ ഒരു സോപ്പും പെട്ടി ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. നല്ല നല്ലൊരു സോപ്പും പെട്ടിയാണ്. കാരണം നമ്മൾ വെള്ളമൊക്കെ ആയാലും അതിന് ഒലിച്ചിട്ട് ഇങ്ങനെ തന്നെ പോരും കേട്ടോ. അപ്പോൾ ഇതിനാകെ എൺപത് രൂപയായിട്ടുള്ളൂ രണ്ടെണ്ണത്തിന്. അപ്പോൾ ഞാനതൊന്ന് ഇതാക്കിയതാണ്. അങ്ങനെ എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞു. ഇനി തുടക്കലും കൂടിയുണ്ട്. അതും കൂടി കഴിഞ്ഞതിന് ശേഷം ചായ കുടിക്കണം, അതിന് ശേഷം കുളിക്കണം, എന്നിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് കല്യാണത്തിന് പോകണം കേട്ടോ.
അപ്പോൾ ഇതാ ഏകദേശം പന്ത്രണ്ട് മണി ആവാനായിട്ടുണ്ട്. ഈ ടൈമിലാണ് ഞങ്ങൾ കല്യാണത്തിന് വീട്ടിൽ നിന്ന് ഇറങ്ങണത്. അപ്പോൾ നിബു ഓൾറെഡി വൈരങ്കോടാണ്. അവരൊക്കെ അങ്ങോട്ട് കല്യാണ ഓഡിറ്റോറിയത്തേക്ക് വരും കേട്ടോ. അപ്പോൾ ഞാനും നൂഹി ഓരോ സെൽഫിയൊക്കെ എടുത്ത് അതിന് വണ്ടിയിൽ കയറാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഓഡിറ്റോറിയത്തിൽ എത്തിയതിന് ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ നേരെ പോയത് കേട്ടോ. അപ്പോൾ നല്ല മട്ടൺ ബിരിയാണിയും ചിക്കൻ തവ ഫ്രൈ കഴിച്ചിട്ടാ. അതാണ് ഞാനിതാക്കിയത്. അതാ ഹൈദരാബാദി എല്ലാ ഐറ്റംസും ഉണ്ട്, ബീഫായിട്ടും എല്ലാ ഐറ്റംസും ഉണ്ട്.
ഞാൻ വീഡിയോ എടുക്കുള്ളൂ.
അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ പെണ്ണിനെ കാണാനൊക്കെ പോയിട്ടുള്ളത്.
ഞാൻ നോക്കട്ടെ, എനിക്കെന്താ ആൾക്കാർ നോക്ക. അനക്കെന്താ വേണ്ടത്? ഇത് വേണോ? ഇതൊന്നും വേണ്ട.
അങ്ങനെ പിന്നെ മധുരത്തിൻ്റെ അങ്ങോട്ട് പോയി നോക്കിയപ്പോൾ ഇതാ റെഡ് വെൽവെറ്റ് കേക്കുണ്ട്, ചെറിയ ചെറിയ പീസാക്കിയിട്ട്. അതുപോലെ ഇങ്ങനൊരു സംഭവം ഉണ്ട് കേട്ടോ. മധുരത്തെ ഒക്കെ മധുരമാണ്. പിന്നെ ഞാൻ ആകെ എടുത്തത് ഇളനീർ പായസമാണ് കേട്ടോ. പിന്നെ കുൽഫിയൊക്കെ ഉണ്ട്. അങ്ങനെ മക്കൾ പിന്നെ അവിടെ ഇരിക്കുമ്പോൾ കുൽഫിയൊക്കെ കൊണ്ടു തന്നു, ഇളനീർ കുൽഫിയാണ്. അങ്ങനെ എല്ലാവരും കൂടി ഓരോ സെൽഫിയൊക്കെ എടുത്തിട്ടാ. അങ്ങനെ പിന്നെ മക്കൾ റെഡ് വെൽവെറ്റ് ഇട്ട് വന്നിരുന്നു. അപ്പോൾ അതിന് ഓരോ സ്പൂണും കഴിച്ചു. സുന്ദരിമാർ.
യൂട്യൂബർ ആയിഷ മിനി വ്ലോഗറാണ് അത്.
അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ മൂത്താങ്ങള. അപ്പോൾ അവരെ മക്കളും അവരൊക്കെ കൂടെ പോവുകയാണ്. അപ്പോൾ ഞങ്ങളും അവിടുന്ന് ഇറങ്ങി. അപ്പോൾ എൻ്റെ ഈ vlog നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബായ്. അസ്സലാമു അലൈക്കും. Thank you.